Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മാഹി പള്ളിയിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഇന്നാണ് മാഹി പെരുന്നാൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസം തന്നെ നമ്മളിവിടെ ഇതാ സജീവമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഇങ്ങ് എത്തി. അപ്പം ഇതാ മാഹി പള്ളി. ഇന്ന് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല, കുറച്ച് തിരക്ക് കുറവാണ്. പള്ളീൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് വെച്ച് നിൽക്കുകയാണ്. ഉള്ളിൽ കയറി പുറത്തിറങ്ങുന്നപ്പോഴത്തേക്ക് ഇതാ ഘോഷയാത്ര കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഘോഷയാത്ര ഞാൻ പകു കുറച്ച് ഇങ്ങോട്ട് നിന്നാണ്ട് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് നേരം അവിടെ തന്നെ നിന്ന് നോക്കി. അതിനുശേഷം പള്ളീൻ്റെ ഉള്ളിൽ കയറാമെന്ന് വെച്ച് നിൽക്കുകയാണ് നമ്മൾ പുറത്ത് തന്നെ. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിങ്ങനെ കുറേ ഷോപ്പ് ഫാൻസീൻ്റെ എല്ലാം നോക്കി കയറി. ചന്തയുണ്ടേനു കുറേ തുറന്നിട്ട്, പകുതിയേ തുറന്നിട്ടുള്ളൂ, പകുതി ഇങ്ങനെ കെട്ടിക്കൊണ്ട് നിൽക്കുന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. കാതില, വള, പത്ത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് അങ്ങനെ കുറേ തരത്തിൽ കാതില, വള, മാല ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് കുറച്ച് വില കുറവുണ്ടാകും. ചില ഷോപ്പിൽ നല്ല വില ഉണ്ടാവും. കുറേ വെറൈറ്റി തരത്തിലെ കാതിലെല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് ആണെന്ന് തോന്നുന്നു. ഇത് കുറേ മാലേൻ്റെ കളക്ഷൻസിൻ്റെ മാലയും കാതിലും സെറ്റായിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. വെറൈറ്റി തരത്തിലെ ക്ലിപ്പുകൾ, മാലകൾ, വളകൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്, വലിയ ആൾക്കാരുണ്ട്, എല്ലാ സംഗതികളും അവിടെ നമ്മൾ കണ്ടു. ഏത് വെറൈറ്റി പൊട്ടുകളും എന്താ ഞാനിവിടെ കണ്ടു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇവർ ആദ്യം തന്നെ മുന്നിൽ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ അവിടുത്തെ പള്ളീൻ്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ പുറത്തുള്ള ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന കുറേ നേരമായി. തിരക്കായതുകൊണ്ട് പിന്നെ കയറാൻ പറ്റിയില്ല. പിന്നെ വിചാരിച്ച് എങ്ങനെ കയറാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉള്ള മെല്ലെ മെല്ലെ അങ്ങോട്ട്. അടുത്തതായിട്ട് ഇവിടെ ഒരു ബാൻഡിൻ്റെ പ്രകടനങ്ങളുണ്ടാവും. അപ്പം ഇതിലൊക്കെ കുരിശിൻ്റെ എത്ര തരം വെറൈറ്റി തരത്തിലെ മാല, വള, പിന്നെ അങ്ങനത്തെ പലതരത്തിലുള്ള സംഗതികൾ ഇവിടെ കണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് തിരക്കൊഴിഞ്ഞപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ച് ഒരു ഫുൾ പീസ് മൈൻഡായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഉള്ളിൽ കയറുന്നത് ഇങ്ങനെ. അപ്പോൾ പുറത്ത് പുറത്ത് തന്നെ അധികം കാണൽ. ഇപ്പം നമ്മൾ ഓർക്കസ്ട്രയിലുണ്ടായി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.